ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാണമേ രാജ്യം വരണമേ പോലെ ഭൂമിയിലും ആകണമേ അതിനുവേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ

ഈശോ വിശിഹായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി തനികാമറീന്ദ്രൻ എന്ന് പറയുന്ന പന്തിയോസ് വിലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളികളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുതള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവനേയും പാവപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ കൃഷ്ണായുടെ തിരുശരീരവും തിരുദക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു ഈശോയുടെ അതിധാരുടമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ആയിരിക്കണമേയും ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേശോയുടെ ഈശോയുടെ അതിദാരുണമായ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേയും ഈശോയുടെ

അംഗീകൃതങ്ങൾ <im> കാഴ്ചവയ്ക്കുന്നു <im> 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമടുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ ലോമുടി മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ

സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങൾ ും ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണ്ടാകേണമേശോയുടെ അതിദരുണമാനങ്ങൾ ുടെ അതിദരുണമാ പിണ സഹനങ്ങളെ

ുംനാഥനും രക്ഷകനുമായ ഈശ് തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രയിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ സകളി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാ സകളി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ സകനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതി ദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമു മുഴുവൻമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീടാ പ്രതി പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുടമായ വീടാ അങ്ങയുടെ ഞങ്ങളുടെ നാഥനും യും പരിഹാരത്തിനായി അമ്മയുടെ മത്സരസുതനും ശരീരവും ആത്മാവും ദൈവത്വവും 啊，你一得吗？啊，就那个。 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണ

ഞങ്ങളുടെയും ലോമുഴുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിന്റെ പരിശുദ്ധനായ അമർത്തിനെ ലോമുഴുവിന്റെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമടുവിൻ്റെയും മേൽ കന്യായിരിക്കണമേ ഹരിശുദ്ധനായ ദൈവമേ ഹരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെയും ലോമടുവിൻ്റെയും മേൽ കന്യായിരിക്കണമേ